അതിവിശാലമായി ആധുനിക രീതിയിൽ നിർമ്മിക്കപ്പെട്ടതും പ്രകൃതി സൗന്ദര്യത്താൽ ചുറ്റപ്പറ്റി കിടക്കുന്നതുമായ അതിമനോഹരമായ ഒരു റിസോർട്ടും അവിടുത്തെ രുചികരമായ ഭക്ഷണവും ഒരു ദിവസത്തെ ജീപ്പ് സവാരിയും അതിവിശാലമായി കിടക്കുന്ന മൊട്ടക്കുന്നുകളും അതിമനോഹരമായ അഡ്വഞ്ചർ പാർക്കും ഗ്ലാസ് ബ്രിഡ്ജും സൈക്ലിങ്ങും പൈൻ കാടുകളും കുരിശുമലയും അതിവിശാലമായ തേയിലത്തോട്ടവും ജീപ്പ് റൈഡിങ്ങും സൂയിസൈഡ് പോയിന്റും സ്വിമ്മിങ്ങും വിൻ്റർ വേയിലുള്ള രുചികരമായ ഉച്ചഭക്ഷണവും അവിടുത്തെ ആംബിയൻസും അവിടുത്തെ പ്രകൃതി സൗന്ദര്യവും കോടമഞ്ഞും സിപ്പ് ലൈനിലുള്ള യാത്രയും ബോട്ട് റൈഡിങ്ങും പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുള്ള ഓഫ് റോഡ് ജീപ്പ് സവാരിയും അതിമനോഹരമായ അരുവിയും കാണാം നമുക്ക് നമ്മുടെ വാഗമൺ കാഴ്ചകൾ.
ഹലോ ഫ്രണ്ട്സ്, ഞാനും എൻ്റെ ഫാമിലിയും എൻ്റെ ബ്രദറും ബ്രദറിൻ്റെ ഫാമിലിയും ലക്ഷ്മിയുടെ ഫാമിലിയും കൂടെ ചേർന്ന് കേട്ടോ വാഗമൺ ട്രിപ്പ് പോയത്. പെട്ടെന്ന് തീരുമാനിച്ച ട്രിപ്പായതിനാൽ എൻ്റെ മൂത്ത മകൻ ശംഭുവിനെയും പിന്നെ എൻ്റെ ബ്രദറിൻ്റെ മകൻ ഷൈനസിനെയും കൊണ്ടുപോകാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു 4-4:30 എപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. ചില ബുദ്ധിമുട്ടുകളാൽ ഞങ്ങൾക്ക് അപ്പോഴാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയത്. സാധാരണ നമ്മൾ ടൂറൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് കുറച്ച് വൈകിപ്പോയി. അപ്പോൾ നമുക്ക് നമ്മുടെ വാഗമൺ വിശേഷങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ കൊല്ലത്ത് നിന്ന് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ കൊല്ലത്ത് നിന്ന് പത്തനംതിട്ട വഴി എരുമേലി റോഡ് വഴി ഈരാറ്റുപേട്ടയിൽ നിന്ന് വാഗമണിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. നല്ല റോഡായതിനാൽ യാത്ര വളരെ സുഖകരമാണ് കേട്ടോ. അപ്പം പണ്ടൊക്കെ വാഗമൺ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കിടന്നിരുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ one of the best tourist സ്പോട്ടായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ വാഗമൺ. ഇടുക്കി കോട്ടയം ജില്ലയിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി വാഗമൺ. വാഗമൺ മഞ്ഞോടുകൂടി തണുത്ത കാലാവസ്ഥയാട്ടോ. ടൂറിസ്റ്റ് സ്പോട്ടിന് വലിയ ദൂരമൊന്നും ഇല്ലാത്തതിനാൽ ഒരു ദിവസവും ഒരു സ്പെഷ്യൽ സ്റ്റേയും ഒരു ഓഫ് റോഡ് ജീപ്പ് റൈഡും ഉണ്ടെങ്കിൽ നമ്മുടെ വാഗമൺ ട്രിപ്പ് അടിപൊളി അല്ലേ? അപ്പോൾ നല്ല പച്ചപ്പും ഇതൊക്കെ കാണാൻ എന്താ ഭംഗിയല്ലേ. അപ്പോഴത്തേക്ക് ഞങ്ങൾ വാഗമൺ അടുത്തെത്താറായപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് മഴ പെയ്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാത്രി ഏകദേശം ഒരു 8:30 9:30 ആയപ്പോഴാണ് കേട്ടോ വാഗമണിലെത്തിയത്. ഇത് ഞങ്ങൾ ബുക്ക് ചെയ്ത റിസോർട്ടാണ് കേട്ടോ, ലേക്ക് കുളിൻസ് റിസോർട്ട്. നല്ല അടിപൊളി ആംബിയൻസും. പക്ഷേ ഇതിവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ നേച്ചർ ഫ്രണ്ട്ലി കേട്ടോ. നമുക്ക് നല്ല വ്യൂ ആ, ബെഡ്റൂമിൽ നിന്ന് ബാൽക്കണിലോട്ട് ഇറങ്ങുമ്പോഴുള്ള വ്യൂ എന്ന് പറയുന്നത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ ഫോട്ടോഗ്രാഫിക് ഷൂട്ടിംഗ് ഏരിയയും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റിസോർട്ടായിരുന്നു കേട്ടോ.
ഇത് ലക്ഷ്മിയുടെ റൂമാണ് കേട്ടോ. അവളുടെ റൂം മുകളിലും എന്റെയും ബ്രദറിന്റെ റൂം താഴെയായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാ റൂമും അവർ ഒരേ തരത്തിലാട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. റൂമൊക്കെ നല്ല സ്പേഷ്യസും നല്ല നീറ്റും ഒക്കെ ആയിരുന്നു. കോംപ്ലിമെൻ്റ് ആയിട്ട് എല്ലാ റൂമിലും ഒരു ടവലും പിന്നെ തേയിലയും കോഫിയും കെറ്റിലും ഉണ്ടായിരുന്നു. പിന്നെ റൂമിന്റെയൊക്കെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബാൽക്കണി വ്യൂ ആട്ടോ. പക്ഷേ ഇപ്പോൾ ഇരുട്ടാണ്ടൊന്നും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതാണ് എൻ്റെ റൂം. എല്ലാ റൂമും ഒരേ തരത്തിൽ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ 2 നൈറ്റ് അവിടെ സ്റ്റേ ചെയ്തു. പിന്നെ ബാത്റൂമിലാണെങ്കിൽ കോംപ്ലിമെൻ്റായിട്ട് അവർ വെച്ചിരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഷാമ്പു ഒരു ബോഡി വാഷും വെച്ചിട്ടുണ്ടായിരുന്നു. ബാത്റൂമും നല്ല സൂപ്പറായിരുന്നു. നല്ല നീറ്റ് ആൻഡ് ക്ലീനും ഗ്ലാസ് ബാത്റൂമൊക്കെ ആയിരുന്നു. പിന്നെ ആക്ടിവിറ്റി ഏരിയ ഒക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡിന്നർ എന്താ വേണമെന്ന് നേരത്തെ മെനു പറയണം. അപ്പോൾ അത് അവർ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കും. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിന്നറൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു. ആ ഒരു ദിവസം അവിടെ സ്പെൻഡ് ചെയ്തു. പിറ്റേന്ന് രാവിലെ ഉണർന്ന് ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂമിൻ്റെ രാവിലത്തെ ബാൽക്കണി വ്യൂ. എന്താ രസമായിരുന്നു എന്നറിയാവോ? നല്ല തണുത്ത കാറ്റും ഇടയ്ക്കിടയ്ക്ക് നല്ല ക്ലിയർ ആവും. ചിലപ്പം മഞ്ഞ് കൊണ്ട് ഇതെല്ലാം മൂടി നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. കോട കൊണ്ടങ്ങ് നിറയുമേ. എനിക്ക് ഈ റിസോർട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ബാൽക്കണി വ്യൂ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പം അങ്ങേയറ്റം കണ്ട ആകാശം, അവിടെ കോട വരുവാ ഇപ്പം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് ഫുൾ ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ അതൊക്കെ കഴിഞ്ഞു എല്ലാവരും രാവിലെ റെഡിയാവാനായിട്ട് പുറത്ത് നമുക്ക് കറങ്ങാൻ പോകണ്ടേ, അപ്പോൾ അതിന് വേണ്ടി റെഡിയാവുകയാണ് എല്ലാവരും. അടിപൊളി വ്യൂ ആണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ സ്വിമ്മിങ് പൂളും ആ നേച്ചറും എല്ലാം കൂടെ ചേർന്ന്. അപ്പോഴത്തേക്ക് എല്ലാവരും റെഡിയായി വന്നു. അപ്പോൾ കൂടെ എൻ്റെ കൂടെ മഴയും പെയ്തു കേട്ടോ.
ഇതൊന്ന് തുറന്നേ. ജാമ്, ഇത് ചമ്മന്തി, പിന്നെ ഓംലെറ്റ്, ബ്രെഡ് ഓംലെറ്റ്. ഇതെന്തുവാടെ കറി? കടലക്കറി, സാമ്പാർ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവരുടെ കോംപ്ലിമെൻ്റ് ആട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഇതിന് പ്രൈസൊന്നും കൊടുക്കണ്ട, നമ്മുടെ ആ കൊടുത്ത പ്രൈസിൽ ഇത് ഇൻക്ലൂഡഡ്. അപ്പോൾ ഇതിന് നമ്മൾ ഫ്രീ ആട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്തോട്ട് പോകാനായിട്ട് ഒരുങ്ങിയിറങ്ങി. 2 ജീപ്പാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. ഒരു ജീപ്പിന് 4500 അങ്ങനെ ആയിരുന്നു പ്രൈസ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവരെ സ്ഥലമെല്ലാം കാണിക്കാൻ കൊണ്ടുപോയി. ഇത് ഞങ്ങളുടെ റിസോർട്ടിൻ്റെ ബാക്കിലത്തെ സ്ഥലം കേട്ടോ. അവിടെ നല്ല രസമുണ്ട്. ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒന്ന് നടന്ന് അവിടെയൊക്കെ പോയി കണ്ടു. കണ്ട കോട കണ്ട് അവിടെ ഒന്നും കാണാൻ പറ്റാത്ത കണ്ട കോട മഞ്ഞ് നിറഞ്ഞ്.
കോടമഞ്ഞ്, കോടമഞ്ഞ്. ആ കൂടെ മഞ്ഞ് മൊത്തം എന്താ രസമല്ലേ?
അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പോകാനുള്ള ജീപ്പ് വന്നു. ഈ രണ്ട് ജീപ്പിലാണ് ഞങ്ങളുടെ ഇനിയത്തെ യാത്ര.
മൊട്ടക്കുന്നിലോട്ട് പോവുകയാണ് ഞങ്ങൾ. ഇത്രയും പേര് ജീപ്പില്. ഇല്ല, ഇല്ല. ഞങ്ങളെല്ലാവരും ജീപ്പിലെത്താണ്. ഇതിലേക്ക് യാത്ര പോവുകയാണ്. മൊട്ടക്കുന്നി കാണാം നമുക്കൊക്കെ.
കിട്ടില്ല ഇങ്ങനെ മാഗി, ചൂട്.
ആ ആ ആ ആ. എവിടെ പോവാ നിങ്ങൾ? മാഗി ഉണ്ടോ അവിടെ? ചൂട് മാഗി ഉണ്ടോ മേടിയില്ലേ?
എത്ര റേറ്റൊക്കെ?
അത് 130 ഉണ്ട് ലേഡീസിന്റെ ഹാറ്റ്. ഇത് 150-ന്റെ ഉണ്ട്, 100-ന്റെ ഉണ്ട്, 80-ന്റെ ഉണ്ട്. 25, ഇത്
അവളുമാർക്കാണോ ഗ്യാപ്പ്? ഞങ്ങള് എത്തി.
അഡൾട്ട് 25 ഇല്ലേ? ഷിബുവിന്റെ 15 എടുത്താൽ മതി.
അങ്ങനെ മെഡോസിലോട്ട് പോവുകയാണ്. ബാ, പൊയ്ക്കോ പൊയ്ക്കോ.
അവിടെ കൊടുക്കണോ? പറഞ്ഞേ. അതെ, അടിച്ചടിച്ച് എങ്ങോട്ടാ പോണ്ടേ?
ഇതാണ് മെഡോസ്. എങ്ങോട്ടാ?
എങ്ങോട്ടാണ്?
അങ്ങോട്ട് ആരോ അങ്ങോട്ടാ, ആരോ അങ്ങോട്ടാ.
നിങ്ങൾ വിട്ടോ, ഞാൻ മൂത്രം വെച്ചിട്ട്.
ആരോ അങ്ങോട്ടാ.
മൂത്രം വെച്ചിട്ട് അങ്ങോട്ട്.
ഇങ്ങോട്ട് പോവാണ് നമ്മള്. എടീ, റൈഡിങ് ഒക്കെ ഉണ്ടേ.
അഡ്വഞ്ചറാ.
ആ, ഞാൻ പോവും പോവും. പിന്നെ അതിലൊന്നും പോവാതെ. എന്നാട്ടാ, പിടിച്ചോ. സുഖം. കയാക്കിങ്ങിന് പോവാണ് ഇനി, കയാക്കിങ് ഒക്കെ.
എല്ലാം പൊട്ടന്മാരായി പോയല്ലേ?
Sagar Elias Jackie.
ഞങ്ങൾ മൊട്ടക്കുന്നി മെഡോസിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. എന്റെ അടുത്ത ലൊക്കേഷനിൽ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ മെഡോസിൽ നിന്ന് ഞങ്ങൾ ബാക്കിലോട്ട് പോവുകയാണ്. ഇനി വേറെ ലൊക്കേഷനിലോട്ട് പോവുകയാണ്. അഡ്വഞ്ചർ പാർക്കിലെത്തി. ഇറങ്ങിക്കോ. Vagamon, Vagamon adventure park. Ticket എടുത്തിട്ട് കൊണ്ടുപോകും ആണോ? ആ, ടിക്കറ്റ് എടുത്തിട്ട് വണ്ടി. അപ്പൊ
We love Vagamon.
പോയതാ.
അത്.
ഇതോ ആ കാണുന്നതാണ് glass bridge. എനിക്കതിൽ കയറാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മഴ കാരണം പൂട്ടിയിട്ടിരിക്കുക കേട്ടോ, കളക്ടർ ഓർഡർ പ്രകാരം.
ആണ് നമ്മുടെ അടുത്ത യാത്ര. അപ്പോൾ ഓക്കെ, കമോൺ. അങ്ങനെ നമ്മൾ അഡ്വഞ്ചർ പാർക്കല്ലേ? അഡ്വഞ്ചർ പാർക്കല്ലേ?
ഇത് അഡ്വഞ്ചർ
ഇത് കഴിഞ്ഞ് നമ്മൾ പൈൻ ഫോറസ്റ്റിലോട്ട് പോവുകയാണ്.
ഫ്ലവർ ഗാർഡൻ. ഇത് ഫ്ലവർ ഗാർഡൻ എന്നല്ലേ പറയുന്നത്?
Flower garden. പക്ഷെ ഇവിടെ ഒന്നും കയറാൻ പറ്റില്ല, മൊത്തം കോടമഞ്ഞ് കാരണം ഒന്നും പറ്റുന്നില്ല. പക്ഷെ അടുത്ത മാസം ആകുമ്പോൾ ഇവിടുത്തെ സീസൺ അല്ലേ? അപ്പൊ ഗ്ലാസ് ബ്രിഡ്ജ് ഒക്കെ ഓപ്പൺ ആവും അല്ലേ? അല്ലേ?
കോടമഞ്ഞിൻ താഴ്വരയാണല്ലേ?
കോടമഞ്ഞിൻ താഴ്വരയിൽ കടമ്പ. ആ നിൈസ് എക്സ്പീരിയൻസ്. പാട്ടിട് അജി.
ഇല്ല, ഇപ്പഴാ ഓണായത്. ഹായ് ഹായ്, ശരത്തിനെ കിട്ടിയില്ല, ശരത്തിനെ കിട്ടിയില്ല, ശരത്തിനെ കിട്ടിയില്ല, ശരത്തിനെ കിട്ടിയില്ല.
ഹായ്, ഞങ്ങൾ പൈൻ ഫോറസ്റ്റിലെത്തി. ശരത്തെ
താത്തുടി, താത്തുപിടി. ആ, ഓക്കെ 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 ഓക്കെ. അവളോ രഞ്ജു ഇവരെ വന്നില്ല.
വന്നു വന്നു വന്നിട്ടുണ്ട്, എല്ലാരും വന്നിട്ടുണ്ടല്ലേ? ഇതാണ്ടേ, ഇങ്ങോട്ട് വെക്ക്. ഞങ്ങൾ അങ്ങനെ പൈൻ ഫോറസ്റ്റ്. ദേ ഇങ്ങോട്ട് വെക്ക്, പൈൻ ഫോറസ്റ്റ്.
നമുക്ക് താപ്പോട്ട് പോയിട്ട് വരാം ആദ്യം. താപ്പോട്ട് പോയിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ പൈൻ ഫോറസ്റ്റിലോട്ടാണ് നമ്മുടെ യാത്ര.
പോയിട്ട് വന്നിട്ട് ഫോട്ടോ എടുക്കാം. Salu പിടിച്ചിറങ്ങണേ, പിടിച്ചിറങ്ങണേ, പിടിച്ചിറങ്ങണേ ചേച്ചി,
അത് എത്ര തൊപ്പി എന്റെ തലയിൽ വെച്ചേക്കുന്നത്? അയ്യേ.
അമ്മ പിടിച്ചിറങ്ങ് ഉമ്മ.
പിടിച്ചിറങ്ങ ചേച്ചി.
സെറ്റപ്പ്. നല്ല രസമുണ്ടല്ലേ? ഒരു വീഡിയോ ഇതെടുത്ത് ഇനി എടുത്തേക്കാം എന്റെ കൈത്താ. ഓക്കെ ഓക്കെ.
പൈൻ ഫോറസ്റ്റിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഒരു ഓട്ടോ ഓഫ് റോഡ് റൈഡായിരുന്നു.
കോടമഞ്ഞ് കാരണം നിങ്ങൾക്കൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര കോടമഞ്ഞ് കേട്ടോ. എല്ലാം കോടമഞ്ഞ്. ഇനി നമ്മൾ പോകുന്നത് എവിടോട്ടാ? ഇനി നമ്മൾ അങ്ങോട്ടാ പോന്നേ?
തങ്ങളുമല, തങ്ങളുമല.
തങ്ങൾ മന.
ഈ കാണുന്ന ഗേറ്റിൽ കൂടെ കടന്ന് വേണം നമ്മൾ തങ്ങളുമലയിൽ കയറാൻ. തങ്ങളുമല ഏകദേശം ഒരു 500 മീറ്റർ നടക്കണം കേട്ടോ അതിൻ്റെ ടോപ്പിലെത്താൻ. പക്ഷെ കാലൊക്കെ വയ്യാത്തതുകൊണ്ട് ആരും കയറിയില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ചത്.
കുരിശുമല, കുരിശുമല.
അവിടെ വ്ളോഗ് ചെയ്യുക, 50 വ്യൂസുള്ള വ്ളോഗ്.
50 വ്യൂസുള്ള വ്ളോഗ് ചെയ്യാം. നമ്മൾ പാവപ്പെട്ടവരങ്ങനൊക്കെ അല്ലേ?
ഞങ്ങളൊക്കെ പച്ച പിടിച്ച് വരുന്നേ ഉള്ളൂ പാവപ്പെട്ട.
ഞങ്ങള് സെന്റ് തോമസ് മൗണ്ടിൽ കയറി കുരിശുമലയിലെ.
ഇതാണ് കുരിശുമല. പക്ഷെ കുരിശുമലയിൽ ഞങ്ങൾ കയറിയില്ല കേട്ടോ.
അത് ഞാൻ കോട കോട കോട, മൊത്തം കോടയാ, മൊത്തം കോട മഞ്ഞ.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് തേയിലത്തോട്ടത്തിലേക്കായിരുന്നു കേട്ടോ.
ഓടി വാ, ഓടി വാ, ഓടി വാ.
ഈ ഹോട്ടലിലാണ് ഡ്രൈവർമാർ ഞങ്ങളെ ഫുഡിന് കഴിക്കാൻ കൊണ്ടു നിർത്തിയത് ഉച്ചയ്ക്കത്തെ. അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ പോയത് വാട്ടർ കനാലിലേക്കായിരുന്നു കേട്ടോ. അടിപൊളി സീനറി ആയിരുന്നു. കുറേ നേരം ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്ത് കണ്ടു. നമുക്ക് മനസ്സിനൊക്കെ നല്ലൊരു കുളിർമയും നല്ല കാറ്റും നല്ല കാഴ്ചയൊക്കെ ആകുമ്പോൾ മനസ്സിനൊക്കെ നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുമല്ലോ, ആ ഒരു ഫീല് നമുക്ക് അവിടെ നിന്ന് കിട്ടി.
ഓഫ് റോഡ് ഡ്രൈവ് ആയിരുന്നു, സൂപ്പർ ആയിരുന്നു ഓഫ് റോഡ്.
അവിടുത്തെ ഭയങ്കര തണുപ്പ് കാരണം ഷാരോൺ എന്തോ ഒരു ടെമ്പറേച്ചർ പോലെ ഫീൽ ചെയ്തിട്ടോ, വിറയൽ പോലെ. അങ്ങനെ ഞങ്ങൾ ചൂടുവെള്ളമൊക്കെ മേടിച്ചു കൊടുത്ത് അവനെ ഓക്കെ ആക്കി. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് സൂയിസൈഡ് പോയിന്റിലേക്കായിരുന്നു കേട്ടോ. ഇതാണ് സൂയിസൈഡ് പോയിന്റ്. കാണുമ്പം നമുക്ക് പേടിയാവും അടുത്തോട്ട് പോകുമ്പോഴേ, പക്ഷെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ.
രണ്ടുപേരുമാണ് ഞങ്ങളെല്ലായിടും കൊണ്ട് കാണിച്ചേ. എല്ലാ പ്ലേസ് സൂപ്പർ ആയിരുന്നു കേട്ടോ. നാടിവരാണ് മാറിയില്ല മോനെ.
മാറിയില്ല.
നാടിവർ രണ്ടുപേരാണ് ഞങ്ങളെല്ലാവരും. പേരെന്തുവാ?
അവരുടെ നമ്പരൊക്കെ എന്ത്? സതീഷ്.
സതീഷ്. സതീഷ് ഏട്ടാ, അത്
ഇത് അജിൻ ബ്രോ, അജിൻ ബ്രോ, ഇത്.
അജി.
അജിൻ ബ്രോ. സൂപ്പർ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ എല്ലായിടവും കൊണ്ട് കാണിച്ചു.
ഒത്തിരി പേര് കാണും കേട്ടോ.
അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ അടുത്ത പാർട്ടായിട്ട് ഞാൻ ഇടാം കേട്ടോ, ബാക്കിയുള്ള നെക്സ്റ്റ് ഡേയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ.